Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളത്ത് ചോറ്റാനിക്കരയ്ക്കടുത്ത് തിരുവാണിയൂർ OEN കമ്പനിക്കടുത്താണ്. ഇവിടെ സെൻറ്റ് മേരി സീറോ മലങ്കര കത്തോലിക്ക ചർച്ചിനടുത്ത് ടാർ റോഡ് ഫ്രണ്ട് 4.650 സെൻറ്റിൽ 1355 സ്ക്വയർ ഫീറ്റ് ആയിട്ട് പണിതിരിക്കുന്ന ഒരു 3 BHK ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ ഒരു പ്ലോട്ടിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ പ്രോജക്റ്റിൽ ആദ്യത്തെ വീടാണിത്. കിഴക്ക് ദർശനത്തിൽ കറക്റ്റ് വാസ്തുപ്രകാരം തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ പ്രോജക്റ്റിൽ ഈ വീട് കൂടാതെ തൊട്ട് താഴെയായിട്ട് ഒരു വീടിൻ്റെ വർക്ക് കൂടി നടക്കുന്നുണ്ട്. ഇവിടെ രണ്ടോ മൂന്നോ പ്ലോട്ടുകൾ ഒഴിച്ച് ബാക്കി എല്ലാ പ്ലോട്ടുകളും സെയിലായതാണ്. ഇവിടെ എല്ലാ പ്ലോട്ടിലും താമസിയാതെ തന്നെ നല്ല നല്ല വീടുകൾ വരുന്നതാണ്. അപ്പോൾ എല്ലാ വീട്ടുകാരും കൂടി സഹകരിച്ച് ഒരു അസോസിയേഷനൊക്കെ രൂപീകരിച്ച് ഇത് ഒരു ഗേറ്റഡ് വില്ലയാക്കി മാറ്റാവുന്നതാണ്. എല്ലാവിധ വലിയ വാഹനങ്ങളും കടന്നു വരുന്ന രീതിയിലുള്ള ടാർ റോഡാണ് ഇവർ ഈ പ്രോജക്റ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന പ്രദേശമാണ് ചോറ്റാനിക്കര, തിരുവാണിയൂർ ഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഫ്ലഡ് ഒന്നും തന്നെ ഈ സ്ഥലത്തെ ബാധിക്കുകയില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഫ്രണ്ടിൽ GIയിൽ രണ്ട് സൈഡിലേക്കും സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈല് പാകി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് വലിയ കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മൊത്തം ട്രസ് വർക്ക് ചെയ്ത് കവേഡാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും മെയിൻ റോഡിലേക്ക് 200 മീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ബ്ലാക്കും ബ്ലൂവും കലർന്ന 4x2 8 square feet വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 8.5 അടിയും വീതി 29 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 11 അടി നീളവും 5.25 അടി വീതിയുമാണ്. 57.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് TV unit set ചെയ്യുന്നതിനായിട്ട് അതിൻ്റെ സ്വിച്ചും സോക്കറ്റും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും പ്രത്യേകിച്ച് പാർട്ടീഷനും കാര്യങ്ങളൊന്നും കൊടുക്കാത്തത് കൊണ്ട് സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഏരിയയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നല്ല സ്ഥല സൗകര്യം നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നതാണ്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 13.5 അടി നീളവും 11 അടി വീതിയുമാണ്. 148.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്റ്റെയർ റൂം. സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം 8.5 അടി നീളവും 6.75 അടി വീതിയുമാണ്. 57 സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റെയർ റൂമുള്ളത്. ഈ ഏരിയ മൊത്തത്തിൽ 315.5 സ്ക്വയർ ഫീറ്റാണ് വലിപ്പമുള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവർ 2 ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഈ ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ വലിപ്പം 14 അടി നീളവും 10.5 അടി വീതിയുമാണ്. 147 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലും വാളിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 8.75 അടി വീതിയുമാണ്. 92 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിനേക്കാൾ ഇത്തിരി ചെറിയൊരു ബെഡ്റൂമാണിത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 29 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള 3 ബാത്റൂമുകളിലും എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ബ്രൗൺ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 8 അടി വീതിയുമാണ്. 80 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഈ അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയിലും ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് GIയിൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 5 അടി വീതിയുമാണ്. 52 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറും കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 25 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയർ കയറി വരുന്നത് ഒരു പാസേജിലേക്കാണ്. ആ പാസേജിൻ്റെ വലിപ്പം 7 അടി നീളവും 6.75 അടി വീതിയുമാണ്. 47 സ്ക്വയർ ഫീറ്റാണ് ആ ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.25 അടി നീളവും 10 അടി വീതിയുമാണ്. 142.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും വൈറ്റ് കളറും ബ്ലൂ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ ബാത്റൂമുകളിലും സെപ്പറേറ്റ് ഹോട്ട് വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമുകളിലും വാൾ മൗണ്ട് കൂടിയ ക്ലോസറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 11 അടി നീളവും 5.5 അടി വീതിയുമാണ്. 60.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ നിന്നും പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി ആഞ്ഞിലിയും പ്ലാവുമാണ്. എല്ലാ ജനലുകളുടെ കട്ട്ളകളും ഡോറിൻ്റെ കട്ട്ളകളും ആഞ്ഞിലിയിലും ജനൽ ചട്ടവും ഡോറുകളും എല്ലാം പ്ലാവിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ ഏരിയ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് മൊത്തം ഡ്രസ് വർക്ക് ചെയ്ത് കവേഡാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ മൊത്തം സൈഡിൽ പാരപ്പറ്റ് കെട്ടിയിട്ടുണ്ട്. പാരപ്പറ്റിൽ സ്ക്വയർ GI പൈപ്പിൽ നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയ മൊത്തത്തിൽ ഏകദേശം 400 സ്ക്വയർ ഫീറ്റോളം വലിപ്പമുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ബെഡ്റൂമുകളൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഉച്ച ടൈം 2:45 3 മണി സമയമാണ്. പക്ഷേ ഇവിടെ ഈ മരങ്ങളൊക്കെ മൊത്തം തിങ്ങി നിൽക്കുന്നത് കാരണം നല്ല കൂളിംഗ് ആണ് ശരിക്കും അനുഭവപ്പെടുന്നത്.
ഇതാണ് മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം GIയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ടെറസ്. താഴെ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് അത്ര വലിപ്പമുള്ള ഒരു ടെറസ് ഒന്നുമല്ല, ചെറിയൊരു ടെറസാണ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ പാരപ്പറ്റിൽ GI square പൈപ്പിൽ നമ്മൾ താഴത്ത് കണ്ടതുപോലെയുള്ള ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീടിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇനോവ, ഫോർച്യൂണർ പോലെയുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളമാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. അത്യാവശ്യം താഴ്ചയുള്ള ഒരു കിണറാണിത്. മുകളിലാണെങ്കിൽ നെറ്റൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഈ 4.650 സെൻറ്റ് സ്ഥലവും 1355 സ്ക്വയർ ഫീറ്റ് ഇരുനിലയായിട്ടുള്ള ഈ വീടിനും കൂടി ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 52 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. നിങ്ങൾക്ക് വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 16 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 12 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 5.5 കിലോമീറ്ററും മുളന്തുരുത്തി വെട്ടിക്കലേക്ക് 1 കിലോമീറ്ററും വെണ്ണിക്കുളത്തേക്ക് 6 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7.5 കിലോമീറ്ററും പുത്തൻകുരിശിലേക്ക് 8.5 കിലോമീറ്ററും കാക്കനാടേക്ക് 17 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 5.75 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 9 കിലോമീറ്ററും ഗ്ലോബൽ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും റിഫൈനറി സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഇവിടെ നിന്നും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 14 കിലോമീറ്ററാണ് ദൂരമുള്ളത്. SN metro സ്റ്റേഷനിലേക്ക് 13 കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.